സിസ തോമസിനെതിരായ സർക്കാർ നടപടിയിൽ സുപ്രീം കോടതിയിൽ നിന്നേറ്റ തിരിച്ചടിക്ക് പിന്നാലെ വീണ്ടും സർക്കാരിന് തിരിച്ചടി. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ VC-മാരുടെ നിയമനം റദ്ദാക്കി ഗവർണർ സ്വീകരിച്ച നടപടിയും ഇടത് സർക്കാരിന് തിരിച്ചടിയാകുന്നു. കാലിക്കറ്റ് സംസ്കൃതം സർവകലാശാല VC-മാരെ പുറത്താക്കിയതോടെ സർക്കാർ പ്രതിരോധത്തിലാണ്. UGC മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിയമനം ചൂണ്ടിക്കാട്ടിയാണ് 11 സർവകലാശാല VC-മാർക്ക് ഗവർണർ നോട്ടീസ് നൽകിയിരിക്കുന്നത്.
KTU VC ആയിരുന്ന ഡോക്ടർ MS രാജശ്രീയുടെ നിയമനം വോയിഡ് അബ്നീഷ്യ പ്രകാരം അസാധുവാക്കിയ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരെ പദവിയിൽ നിന്ന് നീക്കിക്കൊണ്ടും നിയമനങ്ങൾ അസാധുവാക്കിക്കൊണ്ടും ഗവർണർ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. UGCയുടെ മറുപടി ലഭ്യമായ ശേഷം ഡിജിറ്റൽ ഓപ്പൺ VC-മാരുടെ നിയമനങ്ങളുടെ സാധുതയിൽ തീർപ്പുണ്ടാകും. 6 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനം കൈക്കൊള്ളണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇത് പ്രകാരം ഗവർണറുടെ തീരുമാനം കോടതിക്ക് കൈമാറാനിരിക്കുകയാണ്. KTU VCയുടെ നിയമനം അസാധുവാക്കിയ സുപ്രീം കോടതി വിധിക്ക് സമാനമായി നിയമനം നേടിയ VC-മാരെ പുറത്താക്കാതിരിക്കാൻ ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ഫയൽ ചെയ്ത ഹർജികളും ഇവർ VC-മാരായി തുടരുന്നത് ചോദ്യം ചെയ്തുള്ള കോവാറന്റോ ഹർജികളും പരിഗണിച്ച ഹൈക്കോടതി ജസ്റ്റിസ് CP Muhammad Niyas ഹർജിക്കാരായ VC-മാരുടെ വിശദീകരണം വീണ്ടും കേട്ട് തീർപ്പ് കൽപ്പിക്കാൻ ഗവർണർക്ക് 6 ആഴ്ച സമയം അനുവദിച്ചിരുന്നു. UGC ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നും കാരണം കാണിക്കലിന്റെ നിയമസാധുതയും ഗവർണർ വിശദമായി പരിശോധിക്കണമെന്നുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് 2 VC-മാരെ പുറത്താക്കിക്കൊണ്ടുള്ള ഗവർണറുടെ നടപടി. കാലിക്കറ്റ് VCയുടെ നിയമനത്തിനുള്ള കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തതും സംസ്കൃത സർവകലാശാലയിൽ പാനലിനു പകരം ഒരു പേര് മാത്രം നൽകിയതുമാണ് നിയമനം അസാധുവാകുന്നതിന് കാരണമായത്. അതേസമയം നിയമനം റദ്ദാക്കിയതോടെ സർക്കാരിന് കടുത്ത തിരിച്ചടിയാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. സർവകലാശാലകളിൽ പാർട്ടി ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്നും UGC അംഗീകാരമല്ലാത്ത നിയമനങ്ങൾ നടക്കുന്നുണ്ടെന്നും ആക്ഷേപമുയർന്നിരുന്നു. സർക്കാരിന്റെ പ്രതികാര നടപടിയിൽ സാങ്കേതിക സർവകലാശാല മുൻ VC സിസ തോമസിന് അനുകൂല വിധി വന്നിരുന്നു. ഇതിന്റെ ക്ഷീണം മാറും മുൻപാണ് VC-മാരുടെ നിയമനം റദ്ദാക്കിക്കൊണ്ടുള്ള ഗവർണറുടെ നടപടി. Janam, Thiruvananthapuram.